ആന്ധ്രാപ്രദേശിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയ ഒരു ടൂറിസ്റ്റ് ബസ് ഒരാളെ ഇടിച്ചിടുന്നു. ആ അപകടത്തിൽ അദ്ദേഹം പിന്നീട് മരിക്കുന്നു. പോലീസിന് ഇടിച്ച പ്രതിയെ കിട്ടുന്നില്ല. ഒരാൾ വണ്ടി തട്ടി മരണപ്പെടുകയാണെങ്കിൽ അതിൻ്റെ കോമ്പൻസേഷൻ ആശ്രിതർക്ക് കൊടുക്കുന്നത് ഡ്രൈവറല്ല, മറിച്ച് ആ വണ്ടിയുടെ ഓണറോ അല്ലെങ്കിൽ ആ വണ്ടി ഇൻഷുർ ചെയ്ത കമ്പനിയോ ആണ്. തീർച്ചയായിട്ടും ആന്ധ്രാപ്രദേശിൽ നിന്ന് ഒരു വണ്ടി കേരളത്തിലോട്ട് വരുമ്പോൾ ഇൻഷുറൻസ് ഇല്ലാതെ ഒരിക്കലും വരാൻ പറ്റില്ല. അതുകൊണ്ട് ഡ്രൈവറെ കിട്ടുന്നോ കിട്ടില്ല എന്നുള്ളത് ആശ്രിതർക്ക് ഇൻഷുറൻസ് പൈസ തടഞ്ഞു വെക്കാനുള്ള ഒരു കാരണമല്ല. യഥാർത്ഥ ഡ്രൈവർ അല്ലെങ്കിൽ ഡ്രൈവറെ കണ്ടുപിടിക്കേണ്ട ചുമതല അത് പോലീസിനാണ്. പോലീസ് അങ്ങനെ കണ്ടുപിടിക്കണം. സി സി ടി വിയോ ആ ഡ്രൈവറുടെ മൊബൈൽ ഫോണിൻ്റെ ടവറൊക്കെ ഉപയോഗിച്ച് ശാസ്ത്രീയമായ രീതിയിൽ കണ്ടുപിടിക്കേണ്ടതിന് പകരം വണ്ടി ഇവിടെ പിടിച്ചിട്ടിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നാലും ഡ്രൈവറെ കിട്ടാനൊന്നും പോകുന്നില്ല. പോലീസിന് വേണ്ടി സംസാരിക്കാനായിട്ട് ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറും പ്രോസിക്യൂട്ടറൊക്കെ കോടതിയിലുണ്ട്. അവരുടെ വാദങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വണ്ടി റിലീസ് ചെയ്യാനായിട്ട് കോടതി ഉത്തരവിടുന്നത്. ആ ഉത്തരവും കൊണ്ടാണ് അഭിഭാഷകൻ പോലീസ് സ്റ്റേഷനിലെത്തുന്നത്. കോടതിയോടുള്ള ദേഷ്യവും സമ്മർദ്ദവും പാവപ്പെട്ട ഉത്തരവുമായി വരുന്ന വക്കീലന്മാരോടല്ല പോലീസുകാർ തീർക്കേണ്ടത്. ഇപ്പോൾ സുകുമാർ എന്ന് പറഞ്ഞ ഒരാൾ ഒരു അടിപിടി കേസിൽ പെട്ടു. അവനെ പിടിക്കാനായിട്ട് പോലീസ് വീട്ടിലെത്തുമ്പോൾ അവിടെ സുകുമാരില്ല, പകരം അവൻ്റെ അനിയൻ ദിവാകരനേ ഉള്ളൂ. ദിവാകരനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ദിവാകരനെ സ്റ്റേഷനിൽ നിന്ന് വിട്ടുകിട്ടാൻ വേണ്ടിയിട്ട് സുകുമാരൻ്റെ അച്ഛനും അമ്മയും കൂടെ ചെല്ലും പറഞ്ഞു, ഇല്ല, സുകുമാരനെ കിട്ടിയാലേ ഞങ്ങൾ ദിവാകരനെ വിടുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതിലെന്ത് ന്യായമിരിക്കുന്നു? ഈ സംഭവം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് മറുപടി കൊടുക്കാനായിട്ട് ഡിസ്ട്രിക്ട് പോലീസ് ചീഫിനോട് ഹൈക്കോടതി ഉത്തരം തേടിയിട്ടുണ്ട്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.